Jammu വിൽ നമ്മൾ ടൗണിൽ തന്നെയുള്ള ഗുൽമോർ ഹോട്ടലിലാണ് താമസിച്ചത്. അവിടെ നിന്ന് srinagar ഇനുള്ള റോഡാണിത് കേട്ടോ. ഒരു നല്ല കയറ്റമുള്ള റോഡാണ്. ഒരു 6 കിലോമീറ്ററോളം നമ്മൾ ഈ വഴി സഞ്ചരിച്ചാലാണ് നമ്മൾ ഹൈവേയിലെത്തണത്, srinagar ഹൈവേയിലെത്തണത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടെ ഒരു വാച്ച് ടവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ നിർത്തിയൊന്ന് എടുത്തതാണത്. നല്ല ഭംഗിയുള്ള നല്ല തണുപ്പും ഉള്ള സ്ഥലമാണ്. നല്ല കയറ്റമാണ് ഈ വഴി. അധികം വീതിയില്ലാത്ത റോഡാണ്. ഇത് udhampur ഭാഗമാണ്. ഒരു ബൈപ്പാസാണ് കേട്ടോ ഇത്. അപ്പുറത്തെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സൈഡിൽ കൂടിയാണ് വണ്ടി വിടുന്നത് ഇപ്പോൾ. നല്ല റോഡ്, കുഴപ്പമില്ല, വണ്ടികൾ കുറവാണ്. ഇതും നല്ല ഹൈറ്റുള്ള സ്ഥലമാണ്. ഇത് സംഗൂർ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ, udhampur തന്നെ. ഈ രണ്ട് സൈഡിൽ കണ്ട നമ്മൾ കെട്ട് കണ്ട, അതിൻ്റെ മുകളിൽ കൂടി റോഡാണ് കണ്ടോ. അത് ആ റോഡ് അവിടെ ക്രോസിങ് ഉണ്ട് മുകളിൽ പാലം പോലെ. ഇന്ന് ആർമിക്ക് വേണ്ടിയുള്ള ട്രക്കുകൾ മാത്രമേ ഓടണുള്ളൂ. ബാക്കി ട്രക്കെല്ലാം പിടിച്ചിട്ടേക്കണ കണ്ടോ. എല്ലായിടത്തും ട്രക്കുകൾ കിടപ്പുണ്ട്. ടാങ്കറാണെങ്കിലും വലിയ ട്രക്കുകളാണെങ്കിലും ആർമിക്ക് വേണ്ടിയുള്ള ട്രക്കുകൾ മാത്രമേ ഇന്ന് വിട്ടിട്ടുള്ളൂ. ഇത് udhampur തന്നെയുള്ള ജക്കാനി എന്ന് പറയുന്ന സ്ഥലമാണ്. Srinagar 156 kilometre, Leh 616 kilometre. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ശാരദ മാതാ ടെമ്പിൾ എന്നും പറഞ്ഞ്. ഭയങ്കര ഫേമസ് ടെമ്പിളാണ്. മലമുകളിലാണ്, നമ്മൾ കയറി തന്നെ പോകണം, റോഡൊന്നുമില്ല അങ്ങോട്ട്. പിന്നെ ആർമിയുടെ ട്രക്കുകൾ മാത്രമേ ഓടണുള്ളതെന്ന് തോന്നുന്നു വലുത്. പിന്നെ അവർക്ക് വേണ്ടിയുള്ള ട്രക്കുകളും ടാങ്കറും മാത്രമേ ഉള്ളൂ. ബാക്കി srinagar ഇലുള്ള എല്ലാ വലിയ വണ്ടികളും ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. റോഡ് പണി നടപ്പുണ്ടെന്ന് പറഞ്ഞു, അതാണ് പ്രശ്നം മുകളിൽ. ഇത് നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഈ udhampur 2500 അടി മുകളിലാണ് udhampur. വലിയ സിറ്റിയൊക്കെയാണ്. നമ്മൾ ഇവിടെ നല്ലൊരു മസ്ജിദ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ചെറുതാണെങ്കിലും നല്ല ഭംഗിയുള്ളൊരു മസ്ജിദാണ്. ഇവിടെ ഒരു ചെക്ക് പോയിൻ്റ് ഉണ്ട്, jammu kashmir പോലീസിൻ്റെ ചെക്ക് പോസ്റ്റാണിത്. വണ്ടിയൊന്നും നോക്കിയില്ല, വലിയ വണ്ടികളായിരിക്കും ചിലപ്പോൾ നോക്കണം. സ്ഥലം കൊള്ളാം. അധികം കടകളൊന്നുമില്ല ഇങ്ങോട്ടുള്ള ഭാഗത്ത്. അപ്പുറത്തെ udhampur ആ മെയിൻ സ്ഥലത്തൊക്കെ നല്ല കടകളുണ്ടായിരുന്നു.
ഇവിടെ പണി കിട്ടിയെന്നാണ്, റോഡ് ബ്ലോക്കായിട്ടുണ്ട്. ഇവിടെ വണ്ടി കിടക്കണുണ്ടോ അങ്ങേറ്റം വരെ. എന്താവും നോക്കറേ.
ഇവിടുന്ന് kashmirvalley തുടങ്ങി കേട്ടോ. അതിൻ്റെ ഭംഗിയുണ്ട്. അവിടെയൊക്കെ നല്ല വരുന്ന വഴി നല്ല ബ്ലോക്കായിരുന്നു.
നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല പച്ചപ്പും കൃഷി സ്ഥലങ്ങളാണല്ലോ. അപ്പുറത്ത് കണ്ട, ദൂരെ കണ്ട മലകൾ കണ്ട, മഞ്ഞ് മൂടിയ മല കണ്ട, ഇത് കണ്ട മഞ്ഞ് ആ മലയുടെ മുകളിൽ. ഈ റൂം എടുക്കണം, റൂം എടുത്തിട്ടില്ല. ഓക്കെ.
ഇനി srinagar ഇലേക്ക് ഒരു 60 കിലോമീറ്റർ കൂടി ഉണ്ട്. ഇപ്പം എൻ്റെ സമയം 7 മണിയായി. ഇത് അനന്ത്നാഗിലേക്കുള്ള റോഡാണ് കേട്ടോ. അവിടെ റൈറ്റിലേക്ക് അനന്ത്നാഗിൽ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ 7 മണിയായി. എന്നാലും സൂര്യൻ അങ്ങോട്ട് പോകാത്ത കാരണം നല്ല വെളിച്ചമുണ്ട്. ഇവിടെ കൃഷിയാണ് കൂടുതലും. ഈ സഫ്രോൺ ഈ ഭാഗത്ത് കൃഷി ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത് കേട്ടോ. ഈ പാടമൊക്കെ അതിൻ്റെ എന്നൊക്കെ പറയുന്നുണ്ട്. ആർമി എല്ലായിടത്തും ഉണ്ട് കേട്ടോ. റോഡ് സൈഡ് മുഴുവൻ ആർമി ഉണ്ട്. വരുന്ന വഴി മുഖർജി ടണൽ ബ്ലോക്കായത് കാരണം നമ്മൾ പട്നിടോപ്പ് വഴിയാണ് വന്നത്. അപ്പോൾ ഒരു 30 കിലോമീറ്റർ കൂടുതൽ ഓടിയിട്ടുണ്ടാവും ഇപ്പോൾ. അതുകൊണ്ട് ലേറ്റാവും എന്തായാലും. വരുന്ന വഴി റോഡ് പണി നടക്കുന്നതുകൊണ്ട് ജാക്കറ്റും പാൻറ്റും എല്ലാം പൊടി പിടിച്ച് നാശമായിരിക്കണേ. ചെളിയൊക്കെ ഉണ്ടായിരുന്നു, ഷൂസൊക്കെ നാശമായിട്ടുണ്ട്. ഞാനും എല്ലാം കൂടി ഇറങ്ങിയിട്ട് 13-ാം ദിവസമാണ്. അപ്പോൾ 13-ാം ദിവസം നമ്മൾ srinagar ഇലെത്തും. രാത്രിയാവുമെന്ന് തോന്നണം എന്തായാലും. വഴിയൊക്കെ നല്ല വഴിയാണ്. ഈ മീഡിയനിലൊക്കെ ആർമിയുണ്ട്. എന്നിട്ട് എന്ത് ഭംഗിയുള്ള സ്ഥലമെന്ന് നോക്കിയേ. പ്ലെയിൻ റോഡാണ് കേട്ടോ. ഈ ഭാഗത്ത് കയറ്റമൊന്നുമില്ല. ഞങ്ങൾ ചെന്നിട്ടായിരിക്കും കയറ്റവും ഇറക്കമൊക്കെ വരാൻ പോകുന്നത്. സൂപ്പർ റോഡാണ്. വണ്ടികളും കുറവാണ്. അതുകൊണ്ട് കൊള്ളാം എന്തായാലും.